ആ ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ, ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ, ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ.
എങ്ങോട്ടാ?
ഗോപാലകൃഷ്ണൻ.
ആദ്യം നീ വേഷം മാറ. ചെല്ലേ.
ആ അന്ന് പേപ്പർ വായിച്ചില്ലേ? ഒരു ഡോക്ടർ ഓമന ഒരാളെ കഷ്ണം കഷ്ണം കഷ്ണമാക്കി നുറുക്കി സൂട്ട് കേസിലാക്കി അയച്ചത് അതുപോലെയാ ഇത്.
ഗോപാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണ, ഗോപാലകൃഷ്ണ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഒന്നും പറയണ്ട.
പറ്റില്ലല്ലോ ഗോപാലകൃഷ്ണ. ഫോൺ ചെയ്യാമായിരുന്നില്ലേ ഗോപാലകൃഷ്ണ?
കിട്ടണ്ടേ? ഇന്നലെ ഒരു ദിവസം എന്നെ കാണാതായപ്പോ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ അടിച്ചെങ്കിൽ ഇനി ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
ഇവനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഡി, അവിടെ നിക്കേ. ഇന്നലെ നീ എവിടായിരുന്നു?
ലിഫ്റ്റില്.
ലിഫ്റ്റിലോ?
ആ, കറണ്ട് പോയ പിന്നെ എന്ത് ചെയ്യാനാ? ഇന്ന് രാവിലെ പവർ വന്നത്.
ലിഫ്റ്റിൽ നീ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ?
കൂടെ ഒരാളും ഉണ്ടായിരുന്നു.
ആണോ പെണ്ണോ?
ആണ്.
ഏ, അവൻ കല്യാണം കഴിച്ചവനെ കഴിക്കാത്തവനോ?
ഞാൻ ചോദിച്ചില്ല.
ഇന്നലെ നിന്റെ അച്ഛൻ ഫോൺ ചെയ്തപ്പോ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി.
എന്തിന്?
എന്തിനെന്നോ? എന്റെ വീട്ടിലാണെങ്കിൽ എന്നെ കൊന്നു തന്നെ. ആ അത് പോട്ടെ, രാത്രി മുഴുവൻ ലിഫ്റ്റിലുണ്ടായിട്ടും അയാൾ നിന്നെ ശല്യമൊന്നും ചെയ്തില്ലേ?
ഇല്ല.
എങ്കിലും അയാളൊരാണല്ലെന്ന് എനിക്ക് തോന്നണേ.
സാർ, സാർ എന്തേ കാണിക്കണേ? മറ്റുള്ളവർ കണ്ട വളരെ മോശമല്ലേ സാറേ ഇത്? സാറിനില്ലേ ഫാമിലി?
കാണിക്കുന്നത്? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ ഒന്നും തോന്നരുതേ ഗോപാലകൃഷ്ണ. ഇങ്ങോട്ട് വരുന്നേ.
ഒരു കൂട്ടും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകും.
സാറേ, നിന്നെ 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 നാണുണ്ടോ എനിക്ക്? കാശ് കണക്ക് കഴിഞ്ഞ് വാങ്ങിയതല്ലേ?
എത്ര നാളായിടോ തന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ആ ലെവലാതി.
പെണ്ണും പിള്ളം കൂട്ടിക്കൊണ്ട് അമ്പലം നിറങ്ങുന്ന ഓവർസിയറെ കാണുമൊക്കെ ബാറിൽ പോയിട്ട് നക്കാറില്ലേടോ. എന്നിട്ട് കാര്യം ശരിയാക്കിയ ഇവിടെ.
ഇനി എനിക്ക് എന്റെ കാശ് കിട്ടാ മതിയാ.
താനെന്ന് എന്താടോ പറഞ്ഞത്?
എന്താടോ?
എടാ പട്ടി,
നിർത്താ.
മൂക്കത്തം കുടിച്ച് എന്താ ആഭാസത്തരം കാണിച്ച് ചോദിക്കാൻ ആളില്ലെന്ന് കരുതിയോ? നടുറോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയുള്ള ശിക്ഷ എന്താണെന്ന് എനിക്കറിയോ? പോലീസ് ആക്ട് ഫിഫ്റ്റി വൺ അതെന്താണെന്ന് അറിയാൻ പാടില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് പറയണം. അല്ലാതെ പൊതുവഴിയിൽ വെച്ച് പെണ്ണുങ്ങൾ കൂടെയുള്ള സമയത്ത് പോക്കൃതം കാണിച്ചിട്ടുണ്ടെങ്കിലോ പിടിച്ച പോലീസ് ലഭിക്കും. പോടോ, പോ പോ പോ, അങ്ങോട്ട് പോടോ. താൻ നിന്ന് ആറങ്ങട് എടാ പോടാ കൃഷ്ണ. അല്ല, എന്താ സാറേ ഇത്?
വല്ല ഒരു കാര്യമില്ലെന്ന് വെറുതെ മദ്യവെച്ച് പാടില്ലാക്ക.
സാറോട്ടും പുറകിലൊന്നുമല്ല. ഇപ്പൊ മനസ്സിലായല്ലോ, കുടിയന്മാര് കുടിക്കാത്ത സമയത്താ കുടിച്ച് കൂത്താടുന്നവരെ കാണുമ്പോ കള്ളുകുടിയുടെ മോശവശങ്ങൾ മനസ്സിലാക്കുന്നത്. സാറുണ്ടല്ലോ ഇവരെക്കാളും മോശാ കള്ളു കുടിച്ചു കഴിഞ്ഞാ.
ആണോ?
ആ, ഭയങ്കര ബോറാ. തുപ്പുക, ഛർദിക്കുക. ചേച്ചി നിൽക്കണോ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട സാർ. അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ളവരെ കുറിച്ചൊന്ന് ആലോചിക്കുക. ചേച്ചി, കുട്ടി, തറവാട്ടി പറഞ്ഞവർക്ക് പറ്റിയതല്ല സാറേ കള്ളുകുടി.
നിർത്തണമെന്ന് ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്ക, കഴിയണില്ല. ആറു മണിയാകുമ്പോ കൈ ഇങ്ങനെ പറിക്കാൻ തുടങ്ങും.
അതൊക്കെ സാറിന്റെ വെറും തോന്നലുകളാ. സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റും.
എങ്ങനെ?
ഒരു ഡോക്ടറെ കാണിക്കണം.
ഓ,
അതിനുള്ള അഡ്രസ് ഞാൻ പറഞ്ഞുതരാം.
ആ ഗോപാലകൃഷ്ണൻ സത്യത്തിൽ നമുക്കൊക്കെ ഒരു അനുഗ്രഹ. അവൻ പറഞ്ഞുകൊണ്ട് മാത്രം അദ്ദേഹം കള്ളൂടി നിർത്തിയേ.
എന്റെ വീട്ടിലെ പ്രശ്നം ഗോപാലകൃഷ്ണന്റെ അടുത്ത് പറഞ്ഞാലോ? അവൻ എന്തെങ്കിലും പ്രതിവിധി കാണിച്ചു തരാതിരിക്കില്ല.
ഈ വിവരങ്ങളൊക്കെ ആ പെണ്ണിന്റെ അച്ഛനെ അറിയിച്ചിട്ടും അയാളത് ആ പെണ്ണിനോട് പറയാതിരുന്നത് തെറ്റല്ലേ?
പണ്ട് കഴിഞ്ഞ സംഗതിയല്ലേ, അത്ര പ്രശ്നമാക്കണ്ടെന്ന് അങ്ങനെ കരുതി കാണും.
ഏയ് അങ്ങനെയൊന്നല്ല. നല്ല തങ്കം പോലത്തെ ചെക്കനെ പത്ത് പൈസ സ്ത്രീധനം കൊടുക്കാതെ കിട്ടിയപ്പോ അങ്ങനെ അത് മറന്നുപോയി കാണൂ. അത് തന്നെ.
ആ, ഇനിയിപ്പോ ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത് ആ പെണ്ണാണ്.
ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമേ ഡൈവേഴ്സിന് ഹർജി കൊടുക്കാവൂ. പക്ഷേ ഈ കേസിലത് ബാധകമല്ല. നേരത്തെ ഒരു കല്യാണം കഴിക്കുകയും ആ വിവരം മറച്ചുവെച്ച് വേറെ പെൺകുട്ടിയെ താലി കെട്ടുകയും ചെയ്താൽ അത് ഗുരുതരമായ കുറ്റമാണ്. മാത്രമല്ല, ആദ്യ ഭാര്യ ജീവിച്ചിരിക്കുകയും ആ ബന്ധം നിയമപരമായി വേർപെടുത്താതിരിക്കുകയുമാണെങ്കിൽ രണ്ടാമത്തെ വിവാഹത്തിന് നിയമസാധുതയില്ല. പക്ഷെ ഇതൊക്കെ വേണോ കുട്ടി? ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ?
No such cheating. ഒരു സെക്കൻഡ് വൈഫ് ആയിരിക്കാൻ ദയവ് ചെയ്ത് സാറിനെ നിർബന്ധിക്കരുത്.
സത്യത്തിൽ ഞാൻ ഈ കേസ് പ്രൊസീഡ് ചെയ്യാൻ തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് രാധിക സാറിന്റെ മകളാണെന്ന് മനസ്സിലായത്. സാറിന്റെ ശിഷ്യന്മാരാണെന്ന് പറയാൻ ഞങ്ങൾക്കെല്ലാം എന്ത് അന്തസ്സാണെന്നോ. എന്നിട്ടും അവസാനം വരെ രാധിക സാറിന്റെ പേര് മറച്ചു വെച്ചു. അതെന്താണ് സർ?
രാമചന്ദ്രൻ അറിയാലോ, സ്വന്തം മക്കളോടെന്ന പോലെയല്ലേ ശിഷ്യന്മാരോടും ഞാൻ പെരുമാറിയിട്ടുള്ളൂ. എന്നിട്ടും എന്റെ മോളുടെ കാര്യത്തിൽ എനിക്കൊരു തെറ്റുപറ്റി. പക്ഷെ ആ ചെറുപ്പക്കാരൻ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
സാറ് പറഞ്ഞു വരുന്നത്?
ഒരു കല്യാണം നടക്കാൻ വേണ്ടി ആയിരം നുണകൾ പറയുന്ന ഈ കാലത്ത് എല്ലാം തുറന്നു പറഞ്ഞ് ഈ കല്യാണത്തിൽ നിന്ന് ഒഴിവാകാനാണ് ഗോപാലകൃഷ്ണൻ ശ്രമിച്ചത്.
എന്നാലും സാറ് രാധികയോട് ഇക്കാര്യം പറയണമായിരുന്നു.
പൊതുവെ ആൺകുട്ടികളോട് പുച്ഛമായിരുന്ന രാധികയുടെ മനസ്സിൽ അവൾ സ്വയം പ്രതിഷ്ഠിച്ചതാണ് ഗോപാലകൃഷ്ണനെ. ഒരിക്കലും തനിക്ക് വിവാഹം വേണ്ട എന്ന് പറഞ്ഞു നടന്ന അവൾക്ക് ഒരു ചെറുപ്പക്കാരനോട് ആഗ്രഹം തോന്നിയപ്പോ ഞാൻ സ്വാർത്ഥനായി. കഴിഞ്ഞതൊക്കെ അറിഞ്ഞാൽ അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാടോ ഞാനെല്ലാം മറച്ചു വച്ചത്. തെറ്റായി എന്നിപ്പ മനസ്സിലായി. എനിക്ക് ഒരപേക്ഷയുണ്ട്.
എന്താ സർ?
ഈ കേസുമായി അവൾ വേറൊരു വക്കീലിനെ തേടി പോകരുത്. പോയാൽ ആ ചെറുപ്പക്കാരൻ ജയിലിലാവും. ഞാൻ പറയുന്നത് തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു.
അച്ഛന് വേറൊരു ഭാര്യ ഉണ്ടെന്നറിഞ്ഞാ അമ്മ വെറുതെ ഇരിക്കോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കുമോളെ.
അമ്മ ആള് കൊള്ളാലോ, അവളെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നതിന് പകരം സപ്പോർട്ട് ചെയ്യാ.
അവള് ചെയ്താൽ എന്താടി തെറ്റ്? ഞാനാണ് അവനെ മോന്തക്കിട്ട് രണ്ടു കൊടുത്താനെ.
അമ്മേ,
അന്നേ ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും സാറിനോട് തുറന്നു പറഞ്ഞല്ലേ. എന്നിട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടേണ്ടി വന്നു. അവർക്ക് പറഞ്ഞിരിക്കാൻ വീണ്ടും ഓരോ കാരണങ്ങളായി.
ഗോപാലകൃഷ്ണ, ഞാൻ വേറൊന്നും
ഞാൻ സാറിനെ കുറ്റപ്പെടുത്തിയതല്ല, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. അറ്റ്ലീസ്റ്റ് കാര്യങ്ങളൊന്ന് കേൾക്കാനുള്ള സന്മനസ്സിലും കാണിക്കാൻ പറ രാധികയോട്.
ഗോപാലകൃഷ്ണൻ ഞങ്ങൾ ന്യായീകരിക്കല്ല, അവൻ ചെയ്ത് തെറ്റന്നെയാ.
രാധികയുടെ അച്ഛനോട് അവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു എന്നത് ഒരിക്കലും ഒരു എക്സ്ക്യൂസ് അല്ല.
എനിക്കും അത് തന്നെ പറയാനുള്ളത്. താൻ അറിയാത്ത ഒരു രഹസ്യവും തന്റെ ഭർത്താവിനുണ്ടാവരുതെന്ന് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് തെറ്റാണോ?
അതിനിവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. കാര്യങ്ങളൊക്കെ രാധികയ്ക്ക് ബോധ്യപ്പെട്ടതല്ലേ.
പാവം, അവന്റെ ഇപ്പോഴത്തെ കോലം കണ്ട ആർക്കായാലും സങ്കടം വരും.
അതിന് രാധിക വരില്ലാന്നൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലേ രാധികെ?
എടാ, ഈ ഫ്ളാറ്റിലെ മുഴുവൻ പെണ്ണുങ്ങളും നിന്റെ ആരാധകരായത് എങ്ങനെയാ? നിന്റെ പാചക നൈപുണ്യം കൊണ്ട്. രുചിയായ ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കാൻ ഒരു ഭർത്താവുണ്ടെങ്കിൽ ഏത് ഭാര്യയും എന്ത് കോംപ്രമൈസിന് തയ്യാറാവും. നിനക്കറിയോ, ഒരു സ്ത്രീയുടെ മനസ്സിലേക്കുള്ള എളുപ്പ വഴി അവരുടെ നാവിലൂടെയാ. നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയുണ്ടല്ലോ, അത് അവളെ ഇവിടെ കെട്ടിയിടും.
ശരിയാ, ഞാനന്ന് ലിഫ്റ്റിൽ വെച്ചുണ്ടാക്കിയ ബിരിയാണി കഴിച്ചോണ്ടായിരിക്കും അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയത്.
ആഹാ, എങ്കിൽ പിന്നെ വേറൊന്നും ആലോചിക്കണ്ട, നീ വെപ്പ് തുടങ്ങിക്കോ.
ഈശ്വര, ഇത് അദ്ദേഹമാണല്ലോ. അമ്മയോട് ക്ഷമിക്കും മോനെ, നീയെങ്കിലും രക്ഷപ്പെടും.
ഏ, ഇതെവിടെ നിന്ന് വന്നു?
ആരെങ്കിലും ഒന്ന് ഓടി വരണേ. ദേ ഒരു കൊച്ച്. ചേട്ടാ ചേട്ടാ ഒന്ന് ഓടി വന്നേ.
എന്താ, എന്ത് പറ്റി?
ദേ ഇത് തന്നെ പറ്റിയത്. ഇതാണോ വെച്ചാ? അത് തന്നെ എനിക്കറിയാൻ പാടുള്ളത്. ആരോ വെച്ചത്?
എന്താ എന്താ കാര്യം?
എന്താ എന്താ കാര്യം?
എന്റെ പൊന്നേട്ടാ, കൊച്ചിനെ പിടിച്ചൊന്ന് പുറത്തേക്ക് ഇറക്കിയേ.
ദേ അച്ചാച്ചാന്നല്ലോ വിളിക്കുന്നത്.
ദേ ആ കൊച്ചെന്തോ ഒച്ച വെച്ചെന്ന് പറഞ്ഞാൽ അത് അച്ഛൻ നാക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലേ വേണ്ട, ഞാൻ ഈ സാധനത്തിനെടുത്ത് പുറത്തേക്കാൻ പോവാ.
എന്നിട്ട് വേണം വല്ല വണ്ടി കയറി ചത്തിട്ട് ഞങ്ങൾ സമാനം പറയാൻ. എടുത്തോണ്ട് പോടോ അവിടുന്ന്.
ഞാനവിടെ കൊണ്ടുപോവാൻ വീട്ടിലേക്കാ?
തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോടോ. ആ പിന്നെ അല്ല.
എന്റെ ചേട്ടാ, എനിക്ക് കുട്ടികളുണ്ടാവാറായിട്ടില്ല.
എന്താ താൻ ആണല്ലേ?
അയ്യോ അതല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചാളേ ഉള്ളൂ. ഭാര്യ ആണെങ്കിൽ പണി വീട്ടിൽ പോയിരിക്കാ. അതിന്റെ ഇടയിൽ അവിടെ നിന്ന് എങ്ങനെ ഒരു കുരുത്തക്കെട്ട കൊച്ച്. ചേട്ടാ ഇതെന്റെ കൊച്ചല്ല.
തന്റെ കൊച്ചല്ല അല്ലേ? എന്നാ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കണോ? പിന്നെ ഈ കൊച്ചിനെ ഈ പരിസരത്തെങ്ങാനും ഇട്ടാലുണ്ടല്ലോ തന്റെ കയ്യും കാലും ഒടിച്ച് ചവിട്ടിക്കൂട്ടി ചിരട്ടയിലാക്കി പുഴയിലൊഴുക്കും.
അനാഥാലയം അനാഥാലയം പോട്ടാറടക്കാൻ നിങ്ങൾ കൊച്ച്.
ആ ആ ദാ, ആരെപ്പോ ഒന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് ഈ കുട്ടി അവരുടെ കൂടെ പറഞ്ഞുവിടാം. എനിക്ക് യാതൊരു പരാതിയില്ല. പിന്നെ അതുവരെ അത്യാവശ്യത്തിന് ദാ ഈ പണം മുഴുവൻ വെച്ചോളൂ. അതുപോലെ എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. എന്റെ ഫോൺ നമ്പർ. അയ്യോ, ഇനി നമ്മൾ തമ്മിലൊരു ബന്ധമില്ല കേട്ടോ. എന്ന് ഞാൻ വരട്ടെ. ആ
എന്നെ നോക്കി ചാ ചാ എന്നൊക്കെ വിളിച്ച് അച്ഛനാക്കാൻ നോക്കല്ലേ കൊച്ച്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ അമ്മയോട് ചോദിച്ചോളാൻ പറയായിരുന്നു ഞാൻ കൊച്ചിനോട്. ദാ ചോദിച്ചോളൂ ചോദിച്ചോളൂ, അമ്മയോട് ചോദിച്ചോളൂ.
ആ പോയത് നിന്റെ അച്ഛനാണെന്ന് നിന്റെ അയാളുടെ മുഖം കണ്ടാൽ അറിയത്തില്ലേ?
ആഹാ, രാധിക വന്ന് കയറിയ സമയം എത്ര കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നു ഗോപാലകൃഷ്ണൻ.
അതാണ് ഈ മനപ്പൊരുത്തെന്ന് പറയുന്നത്.
നീ ചെന്ന് ഫോൺ എടുക്ക്.
അയാൾ തന്ന നമ്പർ തന്നെയാണല്ലോ ഇത്, ആരും എടുക്കുന്നില്ലല്ലോ.
ഹലോ
ഹലോ, ഗോപാലകൃഷ്ണന്റെ വീടല്ലേ?
അതെ.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഉണ്ടോ അവിടെ?
ഇല്ലല്ലോ, എന്താ കാര്യം?
ഇത് സെന്റ് മേരീസ് ഓർഫനേജിന്നാ. കുറച്ചു മുമ്പ് ഗോപാലകൃഷ്ണൻ അയാളുടെ കുട്ടി ഇവിടെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ പേരെന്താന്ന് പറഞ്ഞില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വെക്കാമോന്ന് അറിയാൻ വേണ്ടിട്ടാ വിളിച്ചത്. ഹലോ ഹലോ ഹലോ,
എന്തു പറ്റി? ഹലോ,
അതെ, ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. നിങ്ങക്ക് പറയാൻ പറ്റൂല്ലെങ്കിൽ അത് പറ.
നിങ്ങളാരാ?
എങ്ങനെയുണ്ടായാലും സംരക്ഷിക്കാൻ കുറെ അനാഥാലയങ്ങളുണ്ടല്ലോ.
മനസ്സിലായല്ലോ ഗോപാലകൃഷ്ണൻ ഒരു കുട്ടിയുണ്ടെന്ന്. Bloody cheat.
Radhika.
എന്താ എല്ലാരും കൂടെ?
വാ.
ഏ?